സുവിശേഷവൽക്കരണ രംഗത്ത് പ്രവർത്തിക്കുന്ന വിവിധങ്ങളായിട്ടുള്ള മിനിസ്ട്രികളുടെ സംഘാതമായ പ്രവർത്തനം കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്ന് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ്. സീറോ മലബാർ സഭയുടെ അൽമായ വിശ്വാസികളെ സുവിശേഷ പ്രഘോഷണത്തിന്റെ മുൻനിരയിലേക്ക് നയിക്കുന്നതിനായി രൂപീകരിച്ച ജീവൻ ജ്യോതി അൽമായ പ്രേക്ഷിത മുന്നേറ്റത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ ജനുവരി ഇരുപത്തി ആറിന് നിർവഹിച്ച് സംസാരിക്കുന്നതിനിടയിലാണ് മേജർ ആർച്ച് ബിഷപ്പ് ഇക്കാര്യങ്ങൾ പറഞ്ഞത്. സുവിശേഷവൽക്കരണത്തിനായിട്ടുള്ള കമ്മീഷന്റെ ചെയർമാൻ ആർച്ച് ബിഷപ്പ് മാർ പ്രിൻസ് പാണേങ്ങാടൻ ചടങ്ങിൽ മുഖ്യ പ്രഭാഷണം നടത്തി. പ്രസ്ഥാനത്തിന്റെ ഔദ്യോഗിക പേര്, ലോഗോ, പ്രവർത്തനരേഖ എന്നിവയും ചടങ്ങിൽ പ്രകാശനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ നടന്ന മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയുടെ നിർദ്ദേശപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലെ സിനഡ് അംഗീകാരം നൽകിയ ബൃഹത്തായ പദ്ധതിയാണിത്. വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ ശ്ലൈഹിക പാരമ്പര്യം മുറുകെ പിടിച്ചുകൊണ്ട് അൽമായരെ സഭയുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങളിൽ സജീവ പങ്കാളികളാക്കുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. അവനിൽ ജീവൻ ഉണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യവർഗത്തിന്റെ വെളിച്ചമായിരുന്നുവെന്ന തിരുവചനത്തിൽ നിന്നാണ് ജീവന്റെ വെളിച്ചം എന്ന് വരുന്ന ജീവൻ ജ്യോതി എന്ന പേര് സ്വീകരിച്ചിരിക്കുന്നത്. ഒരു സംഘടന എന്നതിലുപരി ഒരു ആത്മീയ ശൈലിയായിട്ടാണ് ജീവൻ ജ്യോതി വിഭാവനം ചെയ്തിരിക്കുന്നത്. വിവിധ മേഖലകളിലായി പല ഗ്രൂപ്പുകൾ ഇതിന്റെ ഭാഗമായി പ്രവർത്തിക്കും. ആത്മീയ ശുശ്രൂഷകൾ, മധ്യസ്ഥ പ്രാർത്ഥന, catechetics, kerygmatics, music, media evangelisation, professional ഗ്രൂപ്പുകൾ, നഴ്സുമാർ, ഡോക്ടർമാർ, അധ്യാപകർ, അഭിഭാഷകർ, എഞ്ചിനീയർമാർ എന്നിവരുടെ കൂട്ടായ്മകൾ. നിയമസഹായത്തിനായി ഒരു ലീഗൽ സെല്ലും ഇതിനോടൊപ്പം സജ്ജമാക്കും. ഫിയാത്ത് മിഷൻ, ജീസസ് യൂത്ത്, ക്രിസ്റ്റീൻ തുടങ്ങിയ നിലവിലുള്ള എല്ലാ അൽമായ മുന്നേറ്റങ്ങളെയും ഈ പൊതുവേദിയിലേക്ക് സ്വാഗതം ചെയ്തിട്ടുണ്ട്. പ്രവാസി സമൂഹങ്ങൾക്കിടയിലും ഇതര ഭൂഖണ്ഡങ്ങളിലും സുവിശേഷം വെളിച്ചമെത്തിക്കുന്നതിൽ അൽമായരുടെ പങ്കാളിത്തം ഉറപ്പാക്കാനും വ്യക്തിപരമായ സുവിശേഷ പ്രഘോഷണം പ്രോത്സാഹിപ്പിക്കാനുമാണ് ജീവൻ ജ്യോതി ലക്ഷ്യമിടുന്നത്. ഉദ്ഘാടന ചടങ്ങിന് സീറോ മലബാർ സഭയുടെ സുവിശേഷവൽക്കരണത്തിനായിട്ടുള്ള കമ്മീഷന്റെ സെക്രട്ടറി റവറന്റ് ഡോക്ടർ ഫ്രാൻസിസ് എലുവത്തിങ്കൽ നേതൃത്വം നൽകി. News desk, Magnavision.